ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് വീണ്ടും പുലിയിറങ്ങിയതായി നാട്ടുകാർ. ഈ വർഷം മൂന്ന് പ്രാവശ്യം കാട്ടാന തന്റെ വീട്ടുമുറ്റത്ത് എത്തിയെന്ന് പ്രദേശവാസി രാജേഷ് പറഞ്ഞു.
വേട്ടേക്കോട് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാത്രി വേട്ടേക്കോട് രാജഭവൻ രാജേഷിന്റെ വീട്ടുമുറ്റത്ത് പുലിയെത്തിയത്. രാത്രി എട്ട് നാൽപ്പതോടെ ശബ്ദം കേട്ട് താൻ പുറത്തേക്ക് ഇറങ്ങി ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് പുലി ഓടി മറയുന്നത് കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പുലിയെ കണ്ടത്. അത് ലൈറ്റിന്റെ വെളിച്ചത്തിൽ, ഇലക്ട്രിസിറ്റി വെളിച്ചത്തിൽ അത് വന്നു. ആ ലൈറ്റ് കണ്ടതോടുകൂടി ഇരുട്ട് ഭാഗത്തേക്ക് ചാടി മടങ്ങി പോവുകയാണ് ചെയ്തത്. അതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് പാടത്ത് വെച്ചിട്ടും പുലിന്റെ കാൽപ്പാട് സ്ഥിരീകരിച്ചിട്ടുണ്ട് വനം വകുപ്പ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഇന്നലെ ഇത് കണ്ടത്.
ഈ വർഷം മൂന്ന് പ്രാവശ്യം കാട്ടാന തന്റെ വീട്ടുമുറ്റത്ത് എത്തിയെന്നും രാജേഷ് പറഞ്ഞു. രാജേഷ് വിവരം അറിയിച്ചതിനെ തുടർന്ന് അകമ്പാടം deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വേട്ടേക്കോട് മേഖലയിൽ വനം വകുപ്പ് രാത്രികാല പെട്രോളിംഗ് നടത്തിവരുന്നതായി ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു. രാജേഷിന്റെ വീടിന്റെ പിൻഭാഗത്ത് ചെറിയ കാൽപ്പാടുകൾ കണ്ടെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വേട്ടേക്കോട് ഭാഗത്ത് രണ്ട് ദിവസം മുമ്പ് രാത്രി പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള സ- ഒരു വിവരം കിട്ടിയതനുസരിച്ച് സ്റ്റാഫിനെ പറഞ്ഞയച്ച് ഞാനും സ്ഥലം ചെന്ന് പരിശോധിച്ചതിൽ ഒരു പുലിയുടെ ചവിട്ടുപാട് പോലത്തെ ഒരു അടയാളം ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ്. തുടർന്ന് രാത്രിയും നേരം വെളു- പുലർച്ചെ വരെ ഞങ്ങൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളെല്ലാം പെട്രോളിങ് നടത്തുന്നുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ ഇന്ന് ഇവിടുന്ന് രാജു എന്ന് പറഞ്ഞ ആൾ വിളിച്ച് പറഞ്ഞു, ഇവിടെ ഇവരുടെ വീട്ടിൽ ഏഹ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഞങ്ങൾ സ്ഥലം പരിശോധിച്ചെങ്കിലും നമുക്ക് മറ്റുള്ള അടയാളങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തൊട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പരിശോധിച്ചെങ്കിലും മറ്റ് ചവിട്ടടയാളങ്ങളോ മറ്റുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് രാത്രികൾ പെട്രോളിങ് ശക്തമാക്കാൻ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.